ഗോപി, അച്ഛൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ കരയാതെ.
കരഞ്ഞല്ല, സാനിറ്റൈസറാ.
പിന്നെ
നാട്ടിലിപ്പോ ഇല്ലാത്ത അസുഖമൊന്നുമില്ല.
നിന്റെ അച്ഛനാണ് അസുഖമുള്ളത്.
ആ, അതാ ഞാൻ പറഞ്ഞ അച്ഛൻ അസുഖം.
നീ ഒന്ന് പാടാനെന്ന് അമ്മ പഠിപ്പിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
എല്ലാം മറന്നുപോയി ചേട്ടത്തി. അമ്മ പഠിപ്പിച്ച് വെച്ച് നാക്ക് മൂക്കത്തോട്ടെ, പിന്നെ കഷത്തിൽ കൈ വെച്ച്.
വേണ്ട, അത് വേണ്ട, അയ്യോ അതൊട്ടും വേണ്ട.
ഇത് രണ്ടുമാണ് അമ്മ പഠിപ്പിച്ച സാധനം.
നീ ഒന്ന് ഓർത്ത് നോക്ക്, കുഞ്ഞുനാളിൽ പഠിച്ച ഒന്നും മറക്കത്തില്ല.
മറക്കത്തില്ലയോ?
ഇല്ല,
എന്നാ കുഞ്ഞുനാളിൽ പഠിപ്പിച്ച ആ ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം ഒന്ന് പറ.
രണ്ടാം ചലനം അറിയത്തില്ല, മൂന്നാമത്തെ.
മൂന്ന് എല്ലാവർക്കും അറിയാമോ, രണ്ട് പറയുന്നെങ്കിൽ പറ.
സ്വന്തം അച്ഛൻ ചലനമാറ്റി കിടക്കുമ്പോഴാണോ നീ ചലന നിയമം ചോദിക്കുന്നേ? അറ
പുതയ്ക്കാനായി കഞ്ഞിമുക്കാം വെള്ളത്തുണി, പുകയ്ക്കാനായി ചന്ദനത്തിൻ തിരിമതി, അലങ്കാരം രണ്ടു വീതം പഞ്ഞിയുണ്ട്, അവസാനം വിശ്രമിക്കാൻ മണ്ണിനടി. പെട്ടിയും പായുമെടുത്തിന് വാതിലും മുട്ടാം വിരലില്ലാതെ, നട്ടപ്പാതിരക്കിന് പാട്ടുമുഴക്കാം പതിവില്ലാതെ, മൊത്തം വീറാ വീറാ തുപ്പുന്നൂറാ പാതാ തോരക്കാറ കണ്ടു നിരക്കും പൂരാ.
നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.
അച്ഛൻ മാത്രമല്ല, ഇരുന്നൂറോളം ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ് ഈ പാട്ട് പാടാൻ.
എടി, പഞ്ഞി ഇരിപ്പുണ്ടോ?
എന്തിനാ അച്ഛാ ചെവി വെക്കാനാന്നോ?
ആ, മൂക്കിനകത്ത് വെച്ചിട്ട് ചത്ത പോലെ കിടക്കാൻ.
പിന്നെ?
അല്ല, അവൻ ഇനിയും പാടും.
ഒരു കാതിലോല ഞാൻ കണ്ടില്ല,
ഭാഗ്യം, ഇല്ലെങ്കിൽ അതും എടുത്തവൻ വിറ്റേനെ.
തിരുതാളി വെച്ചതും കണ്ടി.